സിവിൽ സർവീസ് പരീക്ഷയിൽ നാൽപ്പത്തിയേഴാം റാങ്ക് നേടിയ കൊട്ടാരക്കര വായക്കൽ സ്വസ്തിയിൽ ജി പി നന്ദനയെ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അനുമോദിച്ചു. നാടിന്റെ നന്മയ്ക്കായി സേവനം ചെയ്യുവാനും വികസനക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമാകുവാനും കഴിയട്ടെ എന്ന് മന്ത്രി ആശംസിച്ചു.
Bhima building contractors, Anchal, Agasthikode.
Vettikkavala block panchayat സ്ഥിരം സമിതി അധ്യക്ഷ ബെൻസി റെജി, പഞ്ചായത്ത് അംഗം പ്രിയ ആസ്തികൻ, ഉമ്മന്നൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ ദേവരാജൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജി മുരളീധരൻ പിള്ള, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരും മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടാമത്തെ ശ്രമത്തിലാണ് നന്ദന നേട്ടം കൈവരിച്ചത്. വാളകം ആർ വി വി എച്ച് എസിലാണ് നന്ദന എസ് എസ് എൽ സി വരെ പഠിച്ചത്.
ബഹുമാനപ്പെട്ട ആ, ഫിനാൻസ് മിനിസ്റ്റർ ബാലഗോപാൽ സാറ് ആ, വീട്ടിൽ വന്നു. ആ, റാങ്ക് കിട്ടിയതിന്റെ സന്തോഷം പങ്കുവച്ചു. ആ, വലിയ സന്തോഷം. സാറിനെ കാണാൻ കഴിഞ്ഞതിലും ആ, സംസാരിക്കാൻ കഴിഞ്ഞതിലും ആ, വലിയ സന്തോഷമുണ്ട്. ഞാൻ ഈ വർഷത്തെ യു പി എസ് സി എക്സാമിൽ നാൽപ്പത്തി ഏഴാം റാങ്കാണ് കിട്ടിയിട്ടുള്ളത്. ആ, ഇതെന്റെ രണ്ടാമത്തെ അറ്റംപ്റ്റ് ആയിരുന്നു. ആദ്യത്തെ അറ്റംപ്റ്റിൽ എനിക്ക് പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. രണ്ടാമത്തെ അറ്റംപ്റ്റിൽ എല്ലാ സ്റ്റേജസും ക്ലിയർ ചെയ്യാൻ ആ, പറ്റി. ആ, അതിന് ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പേരൻസ് ആണെങ്കിലും റിലേറ്റീവ്സും നാട്ടുകാരും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു. എല്ലാവർക്കും വലിയ നന്ദിയുണ്ട്. ഈ എക്സാമിനെ കുറിച്ചും ബാക്കി കഴിഞ്ഞു വരാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അതുപോലെ തന്നെ ഇനി ആ, ഇനിയുള്ള സഹായങ്ങൾ, ഈ ജോലിയെക്കുറിച്ച് അടുത്തറിയാനും ഒക്കെ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരുമായിട്ട് സംവദിക്കാനും ഒക്കെ അവസരം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അതൊക്കെ വലിയ സന്തോഷമുണ്ട്.
തുടർന്ന് കൊട്ടാരക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും പ്ലസ് ടു ഉയർന്ന മാർക്കോടെ വിജയിച്ചു. തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിൽ പഠിച്ച് ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം റാങ്കും സ്വന്തമാക്കി. വാളകം ആർ വി വി എച്ച് എസിലെ അധ്യാപകൻ ഇ കെ ഗിരീഷിന്റെയും തേവന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക എം എസ് പ്രഭയുടെയും മകളാണ്. സഹോദരൻ വൈശാഖ് കൊട്ടാരക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.